നമസ്കാരം. I C C Twenty Twenty World Cup രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ പ്രധാനപ്പെട്ട വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ അഭിമാനമായി മാറി നമ്മുടെ ടീം ഇന്ത്യ കിരീടം നേടിയിരിക്കുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ട്വൻറ്റി ട്വൻറ്റി കിരീടമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മത്സര പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തി നാല് World Cup T Twenty World കപ്പിന്റെ വേദിയായിട്ട് ഉണ്ടായിരുന്നത് രണ്ട് രാജ്യങ്ങളായിരുന്നു. വെസ്റ്റ് ഇൻഡീസ്, അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അമേരിക്കയിൽ ആദ്യമായിട്ടാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. ഏഹ് വേദിയായിട്ടുണ്ടായിരുന്ന രാജ്യങ്ങൾ രണ്ട് രാജ്യങ്ങളാണ്, വെസ്റ്റ് ഇൻഡീസ് അതുപോലെ തന്നെ അമേരിക്ക, യു എസ് എ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇത് ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് ഒൻപതാമത്തെ ടൂർണമെൻ്റ് ആയിരുന്നു. നമ്മുടെ ഒൻപതാമത്തെ ടൂർണമെൻറ്റാണ് ഇപ്രാവശ്യം ഏഹ് കഴിഞ്ഞ ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് ഒൻപതാമത്തെ ടൂർണമെൻ്റ് ആയിരുന്നു. ആകെ പങ്കെടുത്ത ടീമുകൾ എന്ന് പറയുന്നത് ആകെ പങ്കെടുത്ത ടീമുകൾ എന്ന് പറയുന്നത് ഇരുപത് ടീമുകളാണ്. പങ്കെടുത്ത ടീമുകൾ ഇരുപത് ടീമുകളാണ് പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ ടീമുകൾ പങ്കെടുത്ത ഏഹ് ആദ്യത്തെ ഇത്രയധികം ടീമുകൾ പങ്കെടുത്ത ആദ്യത്തെ ട്വൻറ്റി ട്വൻറ്റി മത്സരമായിരുന്നു ഇത്, അല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പായിരുന്നു ഇത്. ഏറ്റവും കൂടുതൽ ടീമുകൾ പങ്കെടുത്ത ടി ട്വൻറ്റി വേൾഡ് കപ്പ് ഏതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേൾഡ് കപ്പാണ്. അതുപോലെ തന്നെ ആകെ മത്സരങ്ങൾ എന്ന് ചോദിച്ചാൽ എത്രയാണെന്ന് വെച്ചാൽ അമ്പത്തി അഞ്ച് മത്സരങ്ങളാണ് ആകെ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളികളുടെ ഒക്കെ അഭിമാനമായി മാറിയ സഞ്ജു സാംസൺ ആണ് ടീമിലുണ്ടായിരുന്ന മലയാളി. ഏക മലയാളി സഞ്ജു സാംസൺ ആയിരുന്നു. എപ്പോഴും വേൾഡ് കപ്പ് ടീമിൽ, ഇന്ത്യൻ ടീമിൽ മലയാളികളുണ്ടെങ്കിൽ കപ്പ് നേടുക എന്നുള്ള ഒരു പ്രവണത ഉണ്ടാകാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കപ്പ് നേടുന്ന സമയത്ത് ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന വ്യക്തി സുനിൽ വത്സനായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് പതിനൊന്ന് വർഷങ്ങളിൽ ഇന്ത്യൻ ടീമിൽ ഇന്ത്യ കപ്പ് നേടുന്ന സമയത്ത് ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന മലയാളി ശ്രീശാന്ത് ആയിരുന്നു. ശാന്തകുമാരൻ ശ്രീശാന്ത് ആയിരുന്നു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് വർഷങ്ങളിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻറ്റി വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന മലയാളി സഞ്ജു സാംസൺ ആയിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പിന്റെ അംബാസഡർമാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ നാല് പേരുണ്ടായിരുന്നു. അതിൽ ഇന്ത്യൻ താരം യുവരാജ് സിംഗ്, പാകിസ്ഥാനിയായിട്ടുള്ള ഷാഹിദ് അഫ്രീഡി, അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിസ് ഗെയിൽ, പിന്നെ നമ്മുടെ ഏഹ്, ഓട്ടക്കാരൻ, നമ്മുടെ ഇതിഹാസമായ ആ ഓട്ടക്കാരനായിട്ടുള്ള ഉസൈൻ ബോൾട്ട്. നൂറ് മീറ്റർ റെക്കോർഡ് നേടിയ താരമാണ് ഉസൈൻ ബോൾട്ട്. അപ്പോൾ അംബാസഡർമാരായിട്ടുണ്ടായിരുന്ന താരങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ, ആരൊക്കെ ഏതൊക്കെ വ്യക്തികളാണെന്ന് ചോദിച്ചാലും യുവരാജ് സിംഗ്, ഷാഹിദ് അഫ്രീഡി, ക്രിസ് ഗെയിൽ, അതുപോലെ തന്നെ ഉസൈൻ ബോൾട്ട്. പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ഫൈനൽ മത്സരം നടന്നത് ഏത് സ്റ്റേഡിയത്തിലാണെന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. ടൂർണമെൻറ്റിന്റെ ഫൈനൽ നമുക്കറിയാം, ഫൈനൽ മത്സരം ഇന്ത്യയും ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ഫൈനൽ മത്സരം നടന്നത്. ഇന്ത്യ വിജയിയാവുകയും സൗത്ത് ആഫ്രിക്ക റണ്ണേഴ്സ് ആവുകയും ചെയ്തു. ഫൈനൽ മത്സരം നടന്നത് കെന്നിങ് സ്റ്റാർ ഓവ ഓവൽ ബ്രിഡ്ജ് ടൗൺ ബാർബഡോസ് ആണ്. ബാർബഡോസിലെ കെന്നിങ് സ്റ്റാർ ഓവൽ എന്ന് പറയുന്ന ഗ്രൗണ്ടിലാണ് മത്സരം നടന്നത്. പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഫൈനൽ മത്സരം നടന്നത് Kensington star Kensington Oval Bridgetown Barbados ആണ്. അതോടൊപ്പം തന്നെ പ്ലെയർ ഓഫ് the ടൂർണമെൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പ്ലെയർ ഓഫ് the ടൂർണമെൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ജസ്പ്രീത് ബൂംറയാണ്. ഇന്ത്യക്കാരനായിട്ടുള്ള ജസ്പ്രീത് ബൂംറയാണ് പ്ലെയർ ഓഫ് the ടൂർണമെൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ഫൈനലിലെ താരമായിട്ട്, ഫൈനൽ മത്സരത്തിലെ താരമായിട്ട് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി നമ്മുടെ അഭിമാനമായി മാറിയ വിരാട് കോഹ്ലിയാണ്. പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റും ജസ്പ്രീ ജസ്പ്രീത് ബൂംറയാണ്. വിരാട് കോഹ്ലിയാണ് ഫൈനലിലെ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം റഹ്മാനുള്ള ഗുർബാസ് ആണ്. അഫ്ഗാനിസ്ഥാൻ്റെ റഹ്മാനുള്ള ഗുർബാസ് ആണ് ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം റഹ്മാനുള്ള ഗുർബാസ് ആണ്, അഫ്ഗാനിസ്ഥാനാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം, അത് രണ്ട് പേരുണ്ട്. ആരൊക്കെയാണെന്ന് വെച്ചാൽ ഫസൽ ഹക്ക് ഫാറൂഖി, അതുപോലെ തന്നെ അർഷദീപ് സിംഗ്. ഫസൽ ഹക്ക് ഫാറൂഖി, അതോടൊപ്പം തന്നെ അർഷദീപ് സിംഗ്. ഫസൽ ഹക്ക് ഫാറൂഖിയും അഫ്ഗാനിസ്ഥാൻ താരമാണ്. അ- അർഷദീപ് സിംഗ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളറാണ്. ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച വ്യക്തിയാണ് ഹർഷദീ അർഷദീപ് സിംഗ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക. ടൂർണമെൻറ്റിൽ രണ്ട് ഹാട്രിക് നേടിയ താരമാരെന്ന് ചോദിച്ചാൽ പാറ്റ് കമ്മിൻസ് ആണ്. ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസ് ആണ് ടൂർണമെൻറ്റിൽ രണ്ട് ഹാട്രിക് നേടിയ താരം. ടൂർണമെൻറ്റിൽ രണ്ട് ഹാട്രിക് നേടിയ താരം പാറ്റ് കമ്മിൻസ് ആണ്. ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസ് ആണ് രണ്ട് ഹാട്രിക് നേടിയ താരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ടൂർണമെൻറ്റിൻ്റെ സമ്മാന തുക എന്ന് പറയുന്നത് എത്രയാണെന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ടീമിന് കിട്ടുന്നത് ഇരുപത് പോയിൻറ്റ് നാല് രണ്ട് കോടിയാണ്. ഇരുപത് കോടി നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ഇത് ഏകദേശ തുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന്, ഇത് ഇന്ത്യൻ രൂപി റുപ്പീസിലേക്ക് മാറ്റുന്ന സമയത്ത് വരുന്ന തുകയാണ്. രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന് കിട്ടുന്ന തുക എന്ന് പറയുന്നത് പത്ത് പോയിൻറ്റ് ആറ് ഏഴ് കോടിയാണ്. പത്ത് പോയിൻറ്റ് ആറ് ഏഴ് കോടിയാണ്. സെമിയിലെത്തുന്ന ടീമിന് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ആറ് കോടിയാണ്. അപ്പോൾ സെമിയിലെത്തിയ ടീമുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ട് സെമിയിലെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, അഫ്ഗാനിസ്ഥാൻ സെമിയിലെത്തിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സെമിയിലെത്തുന്നത്. ഇംഗ്ലണ്ട് സെമിയിലെത്തി, ഇംഗ്ലണ്ടിനെ ഇന്ത്യ തോൽപ്പിച്ചു, അഫ്ഗാനിസ്ഥാനെ സൗത്ത് ആഫ്രിക്ക തോൽപ്പിച്ചു. അങ്ങനെയാണ് അവർ ഫൈനലിലെത്തുന്നത്. അപ്പോൾ സെമിയിലെത്തിയ രണ്ട് ടീമിനും ആറ് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപ വീതമാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ മുൻവർഷ വിജയികളെക്കുറിച്ചും കൂടി നമ്മൾ ഓർത്തു വെക്കുക, മനസ്സിലാക്കി വെക്കുക. മുൻവർഷ വിജയികൾ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഏഴിലാണ് ആദ്യമായിട്ട് ടൂർണമെൻറ്റ് നടക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ വിജയിയായിട്ടുള്ള ടീം ഇന്ത്യയാണ്. അല്ലെങ്കിൽ ആദ്യത്തെ എഡിഷനിൽ വിജയിയായിട്ടുള്ള ടീം ഏതെന്നുള്ള രീതിയിൽ ചോദ്യം വരാൻ സാധ്യതയുണ്ട്, ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു ആ സമയത്ത്, ആ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ സ്പോർട്സ് എന്ന് പറയുന്നത് നമ്മുടെ മത്സര പരീക്ഷകളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. എം എസ് ധോണി ആയിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ട് ഉണ്ടായിരുന്ന വ്യക്തി. രണ്ടായിരത്തി ഒൻപതിൽ പാകിസ്ഥാനാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തിൽ ഇംഗ്ലണ്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വെസ്റ്റ് ഇൻഡീസാണ്. രണ്ടായിരത്തി പതിനാല് ശ്രീലങ്കയാണ്. രണ്ടായിരത്തി പതിനാറ് വെസ്റ്റ് ഇൻഡീസ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓസ്ട്രേലിയ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇംഗ്ലണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇന്ത്യയാണ്. ഈ രീതിയിലാണ് നമ്മുടെ ടൂർണമെൻറ്റ്. ഇതുവരെ ഒൻപത് ടൂർണമെൻറ്റാണ് കഴിഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ട് തവണ കിരീടം നേടിയ ടീമുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഇന്ത്യയുണ്ട്, ഇംഗ്ലണ്ട് ഉണ്ട്, അതുപോലെ തന്നെ West Indies. India, England, West ഇൻഡീസാണ് രണ്ട് തവണ കിരീടം നേടിയ ടീമുകൾ. ബാക്കിയുള്ള ശ്രീലങ്ക, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, പാകിസ്ഥാൻ ഈ ടീമുകൾ ഒരു തവണ കിരീടം നേടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തവണ കിരീടം നേടിയ ടീമുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാലും ഇന്ത്യ, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസാണ്. അതോടൊപ്പം തന്നെ ഒരു തവണ കിരീടം നേടിയ ടീമുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ശ്രീലങ്ക, ഓസ്ട്രേലിയ, പാകിസ്ഥാനാണ്. ഇനി അടുത്ത ടൂർണമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അടുത്ത ടൂർണമെൻറ്റ് നടക്കുന്നത്. അടുത്ത ടൂർണമെൻറ്റ് എവിടെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഇന്ത്യ ശ്രീലങ്കയിലായിട്ടാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടൂർണമെൻറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടൂർണമെൻറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യ ശ്രീലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ടൂർണമെൻറ്റ് എവിടെയായിരുന്നു നടന്നതെന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ടൂർണമെൻറ്റ് നടന്നത് ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോഴത്തെ ടൂർണമെൻറ്റ് എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ വെസ്റ്റ് ഇൻഡീസ്, അതുപോലെ തന്നെ യു എസ് എ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാണെങ്കിൽ ഇന്ത്യ, അതുപോലെ തന്നെ ശ്രീലങ്കയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ടൂർണമെൻറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ മത്സര പരീക്ഷകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ I C C T twenty ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചാണ്, വേൾഡ് കപ്പിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്, ഇപ്പോൾ തന്നെ പഠിക്കുക. Thank you.